തെരുവുനായ ആക്രമണ ഭീതിക്ക് പിറകെ കുറുക്കന്റെ ആക്രമണത്തിൽ വലഞ്ഞ് ജനങ്ങൾ. രണ്ട് ദിവസങ്ങളായി കോട്ടയംപൊയിലും എരുവട്ടി മേഖലയിലും നിരവധി പേർക്കാണ് ഭ്രാന്തൻ കുറുക്കന്റെ കടിയേറ്റത്. ഇതേ തുടർന്ന് നാട്ടുകാർ പരിഭ്രാന്തിയിലാണ്. തിങ്കളാഴ്ച രാവിലെയോടെയാണ് കോട്ടയം പഞ്ചായത്തിൽ വയോധികൻ ഉൾപ്പെടെ നാല് പേരെയും ഏതാനും വളർത്തു നായകളെയും കുറുക്കൻ കടിച്ചത്. മിനിറ്റുകൾ വ്യത്യാസത്തിലാണ് നാല് പേരെയും കുറുക്കൻ കടിച്ചത്. സോപാനം വീട്ടിൽ രാജൻ, ചൈതന്യയിൽ ദിനേശൻ, കാർത്തോടി രാജീവൻ, കെ ഭാസ്കരൻ എന്നിവർക്കും നിലാവ് വീട്ടിൽ ഷൽവിനയുടെ ഏതാനും വളർത്തു നായ്ക്കൾക്കും കുറുക്കന്റെ കടിയേറ്റു. റോഡുകളിലും ഇടവഴികളിലും ഒഴിഞ്ഞ പറമ്പുകളിലും പെരുകിവരുന്ന തെരുവുപട്ടി ആക്രമണ ഭീതിക്ക് പിറകെ പകൽ നേരങ്ങളിൽ കുറുക്കനും കുറ്റിക്കാടുകളും കുന്നിൻ പുറങ്ങളും വിട്ട് ആൾസഞ്ചാരമുള്ള പറമ്പുകളിലെത്തി പരക്കം പാഞ്ഞു കടിക്കുന്ന നിലയിലാണ് ഏറ്റവും ഒടുവിലായി കതിരൂരിനടുത്ത കോട്ടയം പഞ്ചായത്തിലെ ആറ്, ഏഴ്, എട്ട് വാർഡുകളിൽ നിന്നും കുറുക്കന്റെ കടിയേറ്റ പരിക്കുകളോടെ വയോധികൻ ഉൾപ്പെടെ നാല് പേർ തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. സംഭവസ്ഥലം പോലീസും ഫോറസ്റ്റ് അധികൃതരും സന്ദർശിച്ചു.
ഗ്രൂപ്പിലൂടെയൊക്കെ ഇപ്പോൾ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എവിടെയെങ്കിലും സൈറ്റ് കിട്ടുകയാണെങ്കിൽ ആ സ്ഥലത്തേക്ക് മൂവ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാവുന്ന മെയിനായിട്ടുള്ള പ്രശ്നം.
ഞായറാഴ്ച രാത്രി പാനുണ്ട എരുവട്ടി സമീപ പ്രദേശങ്ങളായ ആലക്കണ്ടി ബസാർ, കുറ്റ്യൻ ബസാർ, കൊച്ചേരിച്ചാൽ തുടങ്ങിയ പ്രദേശങ്ങളിലെ നാല് പേർക്കും ഭ്രാന്തൻ കുറുക്കന്റെ കടിയേറ്റിരുന്നു. പുളുക്കുവൻ മനോഹരൻ, മോഹനൻ, ദിൽന, രജീഷ് എന്നിവർക്കാണ് കടിയേറ്റത്. ഇവരും തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. മിനിറ്റുകൾ വ്യത്യാസത്തിലാണ് കുറുക്കൻ ഇവിടെയുള്ളവരെ കടിച്ചതെന്നും കുറുക്കനെ പിടികൂടാത്തതിനാൽ ജനങ്ങൾ പരിഭ്രാന്തരാണെന്നും കുറുക്കന്റെ കടിയേറ്റ മോഹനൻ പറഞ്ഞു.
ഇന്നലെ രാത്രി ഏഴ് മണി സമയത്ത് ഞാൻ പോയിട്ട് തിരിച്ചു വരും നേരം ഈ ഗ്രൗണ്ട് ഉണ്ട് ഇവിടെ സൈഡിൽ നിന്നാണ് പുള്ളി കുറുക്കൻ കമ്പി ചെയ്തിട്ട് കുറുക്കൻ ആ കൈക്ക് നല്ല മുറിയുണ്ടായി. പിന്നെ കുറേ ആളെ കടിച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ നിങ്ങൾ
കുറേ നാലാളെ ഇവിടെ തന്നെ ഈ ഏരിയക്ക് നാലാളെ കടിച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ മുതലേ പിന്നെ കോട്ടയം വന്ന് പൂക്കോട് ഭാഗത്ത് നിന്ന് ഇങ്ങനെ കടിച്ചിട്ട് ഓരോരുത്തർ ഇങ്ങനെ തലശ്ശേരി ആശുപത്രിക്ക് വന്നുകൊണ്ട് ആ ചികിത്സ തേടി തലശ്ശേരി ആശുപത്രിയിൽ പോയിട്ട് ചികിത്സ തേടി അവിടുന്ന് ഇഞ്ചക്ഷൻ വെച്ച് ഇനിയിപ്പം മറ്റന്നാൾ ആദ്യം പിണറായി പോടുന്നാണ് പറഞ്ഞത്.
ഇപ്പം നിങ്ങൾ ചികിത്സ തേടിയത്?
പിണറായി പോയിട്ട് ഇഞ്ചക്ഷൻ വെച്ചോന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ കൂത്തുപറമ്പിൽ വന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് സുഖം പിണറായി അല്ലേ എന്ന് പറഞ്ഞു.
ഇത് ബാക്കിയുള്ള.
ഒരേ കുറുക്കൻ തന്നെ ആകാനാ സാധ്യത എന്ന് വിചാരിക്കുന്നത്. എല്ലാവരും പറയുന്നത് ഒരു വെള്ളക്കുറുക്കൻ എന്നാണ് പറഞ്ഞത്. ഒരു വെള്ള.
സാധാരണയായി രാത്രിയിൽ മാത്രം മറവിൽ നിന്നും പുറത്തിറങ്ങി ഇരതേടുന്ന കുറുക്കന്മാർ രാപ്പകൽ ഭേദമില്ലാതെ നാട്ടിലിറങ്ങി കണ്ണിൽ കണ്ടതിനെയെല്ലാം കടിച്ചു കുടയുന്നതിനാൽ വലിയ ഭീതി തന്നെയാണ് പ്രദേശത്ത് നിലനിൽക്കുന്നത്. ഭീതി പരത്തിയ കുറുക്കനെ തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ കാനത്തിൻചിറയിലെ വീട്ടിലെ ഷെഡിൽ ചത്ത നിലയിൽ കണ്ടെത്തി. Gramika news, Koothuparamba.